എന്താ പോയി വൈക്ക്?
വെറുതെ അങ്ങനെ നിങ്ങളൊക്കെ ഒന്ന് കാണാച്ചിട്ട് വന്നത് തന്നെയാണ്.
റാത്തനല്ല.
ഉഷാറ്. ഞാൻ അന്നേ അന്വേഷിച്ചില്ലേ നിങ്ങളോട് ഒരു എരേക്കം പൈസലേ?
ആ, മറ്റേ കല്യാണക്കാരൻ.
ആ കല്യാണക്കാരോ, അതിനെ പറ്റി ഒന്നുകൂടി. ഓ ചെറുക്ക എങ്ങനെയാണ്?
ആ, അന്ന് ഉറപ്പിച്ച് രണ്ടല്യാണം ഉണ്ടോ?
അത് രണ്ടല്യാണല്ല, അന്ന് ഉറപ്പിച്ച് നിശ്ചയത്തിന്റെ അന്ന് ചെറിയൊരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി.
അതെന്തേ? അന്ന് നമ്മള് സംസാരിച്ചപ്പോ പറഞ്ഞു ചോദിച്ചാൽ ആ.
അത് അന്ന് നിശ്ചയത്തിന്റെ അന്നേ പിന്നെ നിക്കാഹ് അങ്ങോട്ട് വേണമെന്ന് പെണ്ണിന്റെ ഓലും ഞമ്മക്ക് ഇങ്ങോട്ട് വേണമെന്ന് തന്നെയാണ്ട് അങ്ങനെ ഒരു വർത്താനൊക്കെ ഉണ്ടായി. അപ്പൊ അത് പറ്റൂലെന്ന് പറഞ്ഞാണ്ട് അതിന്റെ ഇടയിൽ വർത്താനം ഉണ്ടായി. പറ്റൂലെന്ന് തന്നെയാണ്ട് വാപ്പിയും എന്റെ അളാപ്പിയും കൂടി ഇറങ്ങിപ്പോയി, സഭയിൽ നിന്ന് ഇറങ്ങിപ്പോയി. അത് കണ്ട ആ ഓളമ്മായാക്ക അത് ഓലും പോയി.
പറഞ്ഞാലും അത് ലഹബത്തായി.
അങ്ങനെ അത് പ്രശ്നമായി. പക്ഷെ ഈ കുട്ടികൾ തമ്മിൽ കണ്ടീനെന്ന് എന്താക്കി, ഓല് ഇൻസ്റ്റാഗ്രാം ID ഒക്കെ കൈമാറി.
അന്ന് തന്നെ.
ആ,
ഇപ്പത്തെ സിസ്റ്റം തന്നെ അതേ ഉള്ള കണ്ടമാനം കല്യാണങ്ങൾ ഇങ്ങനത്തെ ഈ ഒരു കാരണം വെച്ചിട്ടാണ് മുടങ്ങി പോണത്.
ആ, അതെ അതെ. ഇൻസ്റ്റാഗ്രാം ID കൈമാറിയപ്പം ഓലാ ബന്ധം അങ്ങനെ തുടർന്നിനി ഇൻസ്റ്റാഗ്രാമിൽ കൂടിയുള്ള. ഇപ്പൊ ഞമ്മളറിയില്ലല്ലോ. ഇപ്പൊ നമ്മളിപ്പോ ഇത് കല്യാണം കഴിഞ്ഞ് ഇങ്ങോട്ട് ഈ പരിപാടിയും കഴിഞ്ഞാട്ട് ഇങ്ങോട്ട് കയറി പോകുന്നു. പിന്നെ പെരക്കാർക്ക് ആരത്ത് മൊബൈലുള്ള മക്കളെന്താ ചെയ്യണെന്നുള്ള നമ്മളാരും അറിയുന്നില്ല. പിന്നെ അതൊന്നും നോക്കാനുള്ളൊരു ഇത് ഞമ്മക്കും ഇല്ലല്ലോ, പെരയുള്ള തള്ളാർക്കും ഇല്ല, ആർക്കും ഇല്ലല്ലോ.
എത്ര എത്ര കല്യാണങ്ങളാണ് ഈ ഒരു കാരണം വെച്ചിട്ട് മടങ്ങി പോണെന്നറിയാം. ഇതൊക്കെ ഒരു ഉദ്ദേശം, ഈ കല്യാണം എന്ന് പറഞ്ഞാൽ തന്നെ ഈ ഫോണിൽ കൂടിയുള്ള ബന്ധങ്ങളാണ്. അപ്പൊ ബന്ധങ്ങള് ഔദ്യോഗികമായിട്ട് നടക്കേണ്ട കാര്യം വരുമ്പോൾ കല്യാണം മുടങ്ങി നിക്കാഹിൽ അവസാനിപ്പിച്ചാണ്.
അതെ.
കണ്ടേ.
അപ്പൊ ഇതിപ്പോ ഇൻസ്റ്റാഗ്രാം, അപ്പൊ ഞാനിപ്പോ മോക്ക് ഇങ്ങനെ ഒരു കല്യാണം നോക്കിയപ്പോ ഓള് ഒരേ വാശി, ആ കല്യാണം പഴയ തന്നെ മതി. അപ്പൊ അത് അന്വേഷിച്ച് നോക്കുമ്പോ ഓല് ആ ബന്ധം ഇങ്ങനെ തുടരുന്നുണ്ട് ഇൻസ്റ്റാഗ്രാമിൽ. അതിപ്പോ ഒരു പ്രേമായിന് ഒക്കെ ആയി മാറിന്. ഇനിയിപ്പോ അതന്നെയാണ് നടത്ത, കുട്ടികളല്ലേ, ഇപ്പൊ ഒന്നും ആക്കാൻ പറ്റൂലല്ലോ, അതാണ് നടത്ത. അപ്പൊ ഇനി ചെക്കന് ഇനി എന്തെങ്കിലും താറാറോ ഇതെന്തെങ്കിലും ഉണ്ടോന്ന് പിന്നെ ഒന്നുകൂടി അന്വേഷിക്കാം നമ്മള് മക്കളെ.
കുഴപ്പമൊന്നുമില്ല. ഇതിപ്പോ ഈ ഫോൺ കൂടിയുള്ള ബന്ധങ്ങൾ നമ്മളറിയില്ലല്ലോ. നമ്മൾ ഈ പുറത്തു കൂടി കാണുന്ന മക്കളെ അഭിപ്രായങ്ങളെ നമുക്ക് പറയാൻ പറ്റും.
ആ, ഉഷാർ തന്നെയാണല്ലേ?
കാഴ്ചയിൽ കുഴപ്പമൊന്നുമില്ല, നല്ല നല്ല ചെക്കനാണ്.
പക്ഷെ അന്ന് ഓന്റെ അമ്മായിയൊക്കെ അങ്ങനെ വലിയൊരു വർത്താനൊന്നും ഒരു സുഖമില്ലാത്തതിനെ കൊണ്ടേ.
അല്ല, അന്നിപ്പോ മുടക്കിയവരൊക്കെ ഇപ്പൊ അതിനനുകൂലം പറയണ്ടോ?
ആ, ഇപ്പൊ മുടക്കിയവർക്കൊക്കെ കുഴപ്പമില്ല എന്നുള്ളിടത്തോളാണ്. ഇനിയിപ്പോ
അന്നൊരു അമ്മ ആരാ ഒരു ചെറിയൊരു
അളിയനുണ്ടേനി. അതിപ്പോ ഇനിയിപ്പോ കൂടുന്നോല് കൂടുക, അല്ലാത്തോല് കൂടണ്ട നിക്ക. അല്ലാതെ ഇപ്പൊ ഇനിയിപ്പോ പെണ്ണിന് ഓൾക്ക് വാശി കുടുങ്ങിയത് ഇപ്പൊ ഞാനും ഓളമ്മിയാണല്ലോ.
അല്ല, അവര് ചെക്കന്മാ അവര് രണ്ടുകൂട്ടരും അത് ക്ലിയർ ആയിട്ട് പോകണുണ്ടെന്ന് നടത്തി കൊടുക്കാൻ നല്ലേ. കാരണം ഇന്നത്തെ കാലത്ത് ഓരോന്ന്
വാശി പിടിച്ചിട്ട് കാര്യമില്ലല്ലോ.
വാശി പിടിച്ചിട്ട് കാര്യമില്ല. അതാണ് ഇപ്പൊ നമ്മളും ഇനി തീരുമാനിച്ചത്. അപ്പൊ അതങ്ങനെ നടത്താം.
അപ്പൊ അധികം അങ്ങനെ തന്നെയാണ്. കാരണം ഓലല്ലേ ജീവിക്കാനുള്ളത്.
ആ അതെ.
പിന്നെ അതെന്തെങ്കിലും നമ്മളെ അതിന് ഇതായിട്ടുണ്ടെങ്കിൽ പിന്നെ എന്തെങ്കിലും ആയപ്പോ നമുക്ക് മാതാപിതാക്കന്മാർക്കാണ് അതിന്റെ കുറ്റം ഉണ്ടായത്.
ആ അതെ.
ഏതായാലും നോക്കി ഒന്നും കൂടി ഇനി വേറെ ആളൊന്ന് അന്വേഷിച്ചാൽ കുട്ടികളെ കെട്ടിക്കുന്ന കാര്യമല്ലേ.
നിങ്ങളെ
അപ്പൊ അയില്
ഞങ്ങൾ എന്റെ അഭിപ്രായത്തിൽ പ്രശ്നങ്ങളൊന്നുമില്ല.
അഭിപ്രായത്തിൽ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ.
ഇനിയിപ്പോ നമ്മളിവിടെ ഗൾഫിലല്ലേ, നമുക്ക് നാട്ടിലത്തെ കാര്യങ്ങളും അല്ലാതെ അറിയില്ല.
ആ അല്ല, കൂടുതൽ ഓനെ പറ്റി നിങ്ങൾക്ക് അറിയല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങളോട്.
ആ അത് വെച്ചിട്ടാണ് പറയുന്നത്.
ആ
പക്ഷെ ഇന്നെ തന്നെ നിങ്ങള് നോക്കണ്ട, വേറെ ഒന്ന് അന്വേഷിച്ചാളി.
ഉം.
കുഴപ്പമൊന്നുമില്ല. എന്റെ ഇതിൽ 100% എന്റെ അഭിപ്രായത്തിൽ ഓക്കെ തന്നെ.
ഇനിയിപ്പോ ഏതായാലും അത് വിധി പോലെ അങ്ങനെ നടക്കട്ടെ.
ആ അങ്ങനെ അവരല്ലേ ജീവിക്കാനുള്ളത്.
ആ അതെ.
അതാ ഞാൻ ഏതാണ്ട്
ഇപ്പത്തെ കാലത്തേ നടക്കുള്ളൂ എന്ന്.
ആ
ഓർക്ക് ഇഷ്ടപ്പെട്ടാ പിന്നെ അത് നടത്തി കൊടുക്കുക, അല്ലാണ്ട് വേറെ രക്ഷയില്ല.
ആ
അപ്പൊ ഞങ്ങളവിടെ തന്നെ ഇതേമാതിരി നിക്കാഹ് കഴിഞ്ഞിട്ട് ഒരു ചെറുക്കൻ പിന്നെ അന്ന് ഗൾഫിൽ കൊണ്ട് പോകുന്നതാണ്.
ആ ആ
ഇപ്പൊ പറയണത് ഓനക്ക് വേണ്ടാന്നാ പറഞ്ഞത്, പെണ്ണിനും വേണ്ട.
ആ രണ്ടാക്കും അങ്ങോട്ടും ഇങ്ങോട്ടും
കല്യാണം നിക്കാഹിന്റെ അന്ന് തന്നെ
അങ്ങോട്ടും
വേണ്ട.
പോകുന്നല്ലേ.
ഇങ്ങോട്ടും വേണ്ട. ആ നിക്കാഹ് കഴിഞ്ഞിട്ട് അന്നിട്ട് പോകുന്നതാ.
കുറേ കാര്യങ്ങൾ ഇപ്പൊ അങ്ങനെ അങ്ങനെ
അപ്പൊ എവിടെ എന്നിട്ട് ഇപ്പൊ ഇനി പോൽക്ക് വേണ്ടെന്ന് പറഞ്ഞിട്ട് ഇനി
അപ്പോ ഈ കാലം വരെ ഇപ്പൊ ഓര് പറയണ ഇപ്പൊ ഈ ഫോണാണ് ഏറ്റവും വലിയ പ്രശ്നം.
ആ
ഫോണിൽ കൂടെ എന്താ പറയാ, ഫോണിന് കൂടെയുള്ള ജീവിതമാണ് പോലെ ജീവിതം എന്നാണ് പോലെ ആ
അതാണ് ഇപ്പൊ ഓല് ഉദ്ദേശിച്ചത്. ഇതാണ് ഇപ്പൊ ജീവിതം എന്നുള്ളതാണ് ഓല ഉദ്ദേശം.
ജീവിക്കാനാകുമ്പോ തന്നെ അത്
വേണ്ടാന്നുള്ള അഭിപ്രായം.
ആ അതായത് ചെലപ്പോ ഇനി പോവാൻ വേറെ ഓള് വേറെ ഒക്കെ കണ്ടുവച്ചിട്ടുണ്ടാവും. അതാണ് ഇപ്പത്തെ മക്കൾ
ഓർക്കിപ്പോ തൊലാക്ക് വേണം, രണ്ടാക്കും അങ്ങോട്ടും ഇങ്ങോട്ടും തൊലാക്ക് വേണം, വേണ്ടാന്ന് പറയണം.
കണ്ടുപിടിച്ച് പോകണം.
കല്യാണം തന്നെ വേണ്ട.
കല്യാണം വേണ്ട,
ഇതിലിപ്പോ കുടുങ്ങിയത് വാപ്പയും രണ്ടാളെ വാപ്പയും കുടുങ്ങിയല്ലോ.
വാപ്പയും
ഓല് ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ. ഇത്ര വളർത്തി വലുതാക്കി ഉണ്ടാക്കിയിട്ട് ലാസ്റ്റ് വെച്ചാണ്ട്
ലാസ്റ്റ് ഇങ്ങനെ
കല്യാണം കഴിഞ്ഞ് നിക്കാഹ് കഴിഞ്ഞാണ്ട് കയറിക്കാണ്ട് എന്താ
ആ അതെ. അല്ലെങ്കിൽ പിന്നെ ഓനിപ്പോ നിക്കായോ അല്ലെ കല്യാണം നിക്കായിന്നതിന് മുന്നേ ഓനോ ഓക്കോ പറയും എനിക്കത് വേണ്ട. ഇപ്പൊ ഇവള് പറഞ്ഞ മാതിരി ഇപ്പൊ എന്റെ കുട്ടിയായതുകൊണ്ട് പറയല്ല, ഓളിപ്പോ ഇത് എന്നോട് ഇനി വേറെ കല്യാണം നോക്കണ്ട, നിങ്ങള് ഞാൻ പറഞ്ഞിട്ട് ഇഷ്ടമാണ്. അപ്പൊ ഞാൻ ഓളോട് ഒരുപാട് നിർബന്ധിച്ച്, ഞാനും പെണ്ണുങ്ങളും പറഞ്ഞു. അപ്പൊ ഓള് പറഞ്ഞത് ഇത് നിങ്ങളായിട്ട് കൊണ്ടുവന്നതല്ലേ, നിങ്ങൾ കൊണ്ടുവന്ന് ആ സഭയിൽ വെച്ച് നിങ്ങൾ പ്രശ്നം ഉണ്ടാക്കി ഒഴിഞ്ഞതിന് ഞങ്ങൾ എന്ത് ചെയ്തെന്ന് ഞാൻ എന്തായാലും മറുപടി പറയാ?
ഒന്നും പറയാൻ പറ്റൂല.
ഒന്നും പറയാനില്ലല്ലോ. ആ നിങ്ങൾ കൊണ്ടുവന്ന കല്യാണം ഇപ്പൊ എനിക്ക് ഇഷ്ടപ്പെട്ട്, ഞാനും ഓനും അന്ന് ഇൻസ്റ്റാഗ്രാമിന്റെ ID കൈമാറി, എനിക്കും ഓനും ഓനിക്ക് ഇന്നെ ഇഷ്ടമാണ് എന്നാണ് ഓള് പറഞ്ഞത്. നിങ്ങൾ തമ്മിൽ കാരണന്മാര് തമ്മിൽ പ്രശ്നം ഉണ്ടാക്കിയതിന് ഞങ്ങൾ എന്താ ചെയ്യാ? ഞാൻ നിശ്ചയത്തിന്റെ അന്നാണ് ഈ പ്രശ്നം ഉണ്ടായത്.
നിശ്ചയത്തിന്റെ അന്ന് ആ പ്രശ്നം ഉണ്ടായതാണ് ഇത് ഉണ്ടായത്.
അതിപ്പോ ഓളായിട്ട്
ഓലെ കുറ്റം പറയാൻ പറ്റില്ല. ഓലായിട്ട് കണ്ടുപിട്ടില്ല. ഇവര് ഫാമിലി കണ്ട് തീരുമാനിച്ച പരിപാടിയല്ലേ.
പക്ഷെ അതിന് നമ്മളെ ഈ കുടുംബക്കാരും എളാപ്പി മൂത്താപ്പി ഏട്ടന്മാര് അനിയന്മാര് അളിയന്മാരൊക്കെ കൂടുമ്പോ ഇവർക്കൊക്കെ പലർക്കും പല അഭിപ്രായങ്ങളാണ് ഇതുണ്ടാ.
ഓരൊക്കെ അഭിപ്രായം പറഞ്ഞാൽ മുടക്കില്ലേ.
ആർക്കും ഒരു വിട്ടുവീഴ്ച ആരും ചെയ്യൂല. എന്തെങ്കിലുമൊക്കെ ഒരു കുഴപ്പമില്ല.
അണ്ടർസ്റ്റാൻഡിങ്ങിൽ എത്തിയാലും കുഴപ്പമൊന്നുമില്ല.
ആരെങ്കിലും താന്നു കൊടുത്താൽ മതി, ഇത് ചെയ്യൂല.
ഇനിയിപ്പോ അത് നടത്തി കൊടുക്കുക, അല്ലാണ്ട് ഇപ്പൊ എന്താന്ന്.
ആ അതൊരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ ഒരു വിട്ടുവീഴ്ച നിർത്തി കാണുന്നുണ്ട്. ഇനിയിപ്പോ ഒരാളത്തെ ഒരു വാക്ക് പേവുണ്ടായാലും ഒരു കുട്ടികളെ കല്യാണല്ലേ.
അതെ,
ഞാൻ കരുതിക്കുന്നാലേ അന്ന് ആ കഴിഞ്ഞ് റാഹത്തായിക്കണം കരുതിക്കണേ.
അതിനെ പ്രത്യേകിച്ച് വാശി
ഇല്ല, കഴിഞ്ഞിട്ടില്ല. അന്ന് നിശ്ചയത്തിന് ഞാനും ഇവിടുന്ന് തിടുക്കപ്പെട്ടൊക്കെ പോയി. പക്ഷെ അന്ന് അത് അങ്ങനെ ആ സഭയിൽ വെച്ചാണ്ട് അത് നശിപ്പിച്ചു തന്നു. അത് നശിപ്പിച്ച് ഇനിയിപ്പോ ഈ കുടുംബക്കാരോട് ഈ പരിപാടി ഒരു കല്യാണം ഉണ്ട് നിശ്ചയം ഉണ്ട് എന്ന് പറയാഞ്ഞാല് അത് ഓൽക്കൊരു പ്രശ്നം.
ഏതായാലും ഇൻഷാ അള്ളാ ഇനിയിപ്പോ ഏതായാലും
പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു പുച്ചു പുച്ചു പറഞ്ഞാണ്ട് അത് മുടക്ക, അത് ഓന്റെ ഓളെ വാപ്പ അത് പറഞ്ഞ്.
നിലേ നാട്ടിലുള്ള
ഏ ആ അത് പറഞ്ഞ അതെ, അങ്ങനെ പറഞ്ഞാണ്ട് ആ ഓൻ കല്യാണം പറഞ്ഞില്ല, അല്ലെ നിശ്ചയം പറഞ്ഞില്ല, കല്യാണത്തിന് ഇനി പോണ്ട എന്നൊക്കെ പറഞ്ഞാണ്ട്.
പറഞ്ഞു തെറ്റി, പറഞ്ഞിട്ടില്ലെങ്കിൽ പറഞ്ഞു.
ഇപ്പൊ അളിയൻ പറഞ്ഞത് ഇപ്പൊ ഞാൻ ഇനി ഈ കല്യാണം നടത്തുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ അതിനില്ല എന്നാണ് പറഞ്ഞത്. ഇപ്പൊ ഇല്ലാത്തോല് വരണ്ടെന്നൊക്കെ അല്ലാതെ മോളെ പോണ ആ അല്ലാതെ ഇപ്പൊ നിർവാഹമില്ലല്ലോ.
നോക്കിയേ. സ്ഥിതിക്ക് ഇൻഷാ അള്ളാ ഒക്കെ ഹൈറിലാവും.
അതെ. ഇൻഷാ അല്ലാ, എന്നാ ആയിക്കോട്ടെ, ആ പോയാലോ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
നോക്കാം.
Okay okay.
എന്നാ കേറിയാണ് പോവാ.